ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം, ജ്യോതിഷപരമായി പല പ്രധാനപ്പെട്ട ഗ്രഹങ്ങളും രാശി മാറുന്ന വർഷമാണ്. സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ രാഹുകേതുക്കളും ശനിയും വ്യാഴവും രാശി മാറുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ ഈ രാശിമാറ്റം കൊണ്ട് മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. പുതുവർഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി മീനം രാശിയിലേക്ക് മാറുന്നു. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വ്യാഴം തന്റെ ധനസ്ഥാനമായ രണ്ടിലും തുടർന്ന് മൂന്നാം ഭാവത്തിലും ഗൃഹസ്ഥാനമായ നാലിലും മാറി മാറി സഞ്ചരിക്കുന്നു. വ്യാഴം നിലവിൽ രണ്ടിൽ സഞ്ചരിക്കുന്ന മെയ് മാസം പതിനാലാം തീയതി വരെയുള്ള സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യമുണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. വ്യാഴം അനുകൂലസ്ഥനായതിനാൽ മറ്റ് ഗ്രഹദോഷങ്ങൾ കാര്യമായി ബാധിക്കുകയില്ല. എന്നാൽ വ്യാഴമാറ്റം അനുകൂലമല്ലെങ്കിലും രാഹുമാറ്റം മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്.
രാഹുവും ശുക്രനും ബുധനും സൂര്യനും അനുകൂലമാകുന്ന ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ പതിനാറ് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണിത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് കരുതി വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനും പ്രസ്തുത സമയത്ത് ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിലേറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും. ഇവർക്ക് വിവാഹ സംബന്ധിയായി മെയ് ഏഴ് മുതൽ മെയ് ഇരുപത്തിയഞ്ച് വരെയും തുടർന്ന് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ പതിനാറ് വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. പ്രസ്തുത സമയത്ത് പ്രണയസാഫല്യം ഉണ്ടാകുകയും ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാനും ഇടയാകുന്നതാണ്. കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ചു പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ മേടം രാശിക്കാർക്ക് വിവാഹത്തിന് ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതൽ നവംബർ മാസം ഇരുപത്തിയാറാം തീയതി വരെയുള്ള കാലഘട്ടം ഒട്ടും അനുകൂലമല്ലാത്തതാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല, എന്നിരുന്നാലും വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങൾ നടത്തിയിട്ട് മാത്രം ആലോചനകളുമായി മുന്നോട്ട് പോകുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടമെല്ലാം ഈ സമയത്തുണ്ടാകാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. മേടം രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെയും ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെയും പിന്നീട് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്.
ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കേണ്ടതാണ്. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായും ജോലി ലഭിക്കാൻ സാധ്യതയുമുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരും നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. മേടക്കൂറുകാർക്ക് ജോലി സംബന്ധമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനാറ് വരെയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനേഴ് മുതൽ ഒക്ടോബർ മാസം പതിനേഴ് വരെയും ജോലി സംബന്ധമായി അനുകൂലമായ കാലഘട്ടമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി മേടം രാശിക്കാർക്ക് സ്ഥലം വാങ്ങുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയം ഭൂമി ക്രയവിക്രയം ചെയ്യാൻ ഏറ്റവും അനുകൂലവും കൂടാതെ ഈ സമയത്ത് ഇത്തരം ബിസിനസ്സിൽ നിന്നും നല്ല ധനലാഭവും ഉണ്ടാകുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. മേടക്കൂറുകാർക്ക് രോഗസംബന്ധിയായി മെയ് പതിനാല് മുതൽ ജൂൺ ഏഴ് വരെയും സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിയേഴ് വരെയും വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടതാണ്. മേടക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന മെയ് പതിനാലിന് ശേഷമുള്ള കാലഘട്ടം ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകും. കൂടാതെ ജോലിയിൽ സ്ഥാനഭ്രംശവും ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിഘ്നവും ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിനായി ഇവർ നന്നേ ബുദ്ധിമുട്ടും. ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു.
ഗോചരവശാൽ നാലിലെ വ്യാഴം ദോഷപ്രദനാണ്. ഈ കാലഘട്ടത്തിൽ ബന്ധുക്കൾ നിമിത്തം പല വിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായും വരും. അതിനാൽ തന്നെ ചില ബന്ധുജനങ്ങളെ ഒരൽപ്പം അകറ്റി നിർത്തുന്നതായിരിക്കും നിലവിൽ നല്ലത്. നിലവിൽ ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടന്നതിനാൽ ഏഴര ശനിക്കാലം ആരംഭിച്ചു. കർമ്മഫലങ്ങൾ അനുഭവിക്കാനുള്ള കാലഘട്ടം. ശനിയുടെ പന്ത്രണ്ടാമത്തെ ഭാവസ്ഥിതി അത്ര ഗുണകരമല്ല. ഇവർക്ക് പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥയും പല വിധേനയുള്ള ചിലവുകളും വന്നു ഭവിക്കുന്നതാണ്. ഏഴര ശനിയുടെ കാലമാണ്. പ്രവൃത്തികളിലെല്ലാം അച്ചടക്കം പാലിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുന്നതും എള്ള് പായസം കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. എന്നാൽ രാഹു മെയ് പതിനെട്ടിന് രാശി മാറി കുംഭത്തിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. രാഹുവിനെ ശനിയെപ്പോലെ കാണണം എന്നതിനാൽ പതിനൊന്നിൽ ശനി നിൽക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും രാഹു നൽകുന്നതാണ്. അതിനാൽ തന്നെയും ഇവർ രാശിമാറ്റ ശേഷം തങ്ങളുടെ ശത്രുക്കളുടെ മേൽ ഏത് വിധേനയും ജയം നേടുന്നതാണ്. രോഗവും കടങ്ങളുമെല്ലാം തീരുകയും സർപ്പദോഷങ്ങളൊഴിഞ്ഞ് ശരീരത്തിന് സൗന്ദര്യവും ഓജസ്സും ലഭിക്കാനിടയാകുകയും ചെയ്യും. രാഹു അനുകൂലസ്ഥനായതിനാൽ വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സാ രീതിയും അവലംബിച്ചാൽ കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രഭാഗ്യമുണ്ടാകുകയും മക്കളെ കൊണ്ട് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരികയും ചെയ്യും. കൂടാതെ ലഭിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന കാലഘട്ടമായതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും മറ്റും ഈ സമയം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം സത്യസന്ധമായ ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.